എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം, സന്തോഷം, സമൃദ്ധി ഇവയെല്ലാം നേടാൻ ഒരു ശക്തമായ രഹസ്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ, ഇത് മോട്ടിവേഷണൽ കോട്ടല്ല. ഇതാണ് സർവ്വ വിശ്വത്തിന്റെ തന്നെ അചഞ്ചലമായ നിയമം, ലോ ഓഫ് കോമ്പൻസേഷൻ. ഇന്ന് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാൻ കഴിയുന്ന നിയമം, അതിൻ്റെ രഹസ്യങ്ങൾ നിങ്ങളോട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നു. അവൻ വിതച്ചത് ഗോതമ്പാണെങ്കിൽ കൊയ്യുന്നത് ഗോതമ്പായിരിക്കും. നെല്ലാണെങ്കിൽ നെല്ല്. പ്രകൃതിക്ക് ഒരിക്കലും തെറ്റാറില്ല. ലോ ഓഫ് കോമ്പൻസേഷൻ അതുപോലെയാണ്. നിങ്ങൾ ലോകത്തിന് എന്ത് കൊടുക്കുന്നു, അത് തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. സമയവും പരിശ്രമവും സ്നേഹവുമാണ് നൽകുന്നതെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും സമയത്ത് തീർച്ചയായും നിങ്ങളിലേക്ക് എത്തും. എന്നാൽ അലസത, വിരോധം, കപടത, നെഗറ്റീവ് എനർജി ഇവയൊക്കെയാണ് പുറത്തുവിടുന്നതെങ്കിൽ അതുതന്നെയായിരിക്കും തിരിച്ചു കിട്ടുക. നിങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക, നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ടും നിങ്ങൾക്ക് ദുഃഖം മാത്രം തിരിച്ചു തന്ന ഒരു വ്യക്തിയെക്കുറിച്ചായിരിക്കും, അല്ലേ? എന്നാൽ ഓർക്കുക, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചതെങ്കിൽ, നിങ്ങൾ കൊടുത്ത സ്നേഹം നിഷ്കളങ്കമായിരുന്നുവെങ്കിൽ തീർച്ചയായും അതിൽ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് കിട്ടും. കോമ്പൻസേഷൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് പണമാണ്, അല്ലേ? എന്നാൽ പണം, ജോലി, ബന്ധങ്ങൾ, ആരോഗ്യം, ആത്മീയ വളർച്ച എല്ലായിടത്തും ഇത് ബാധകമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗുണവും അളവും മനോഭാവവുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ ഗുണവും അളവും നിശ്ചയിക്കുന്നത്. ഓർക്കുക, പ്രകൃതിക്ക് ഷോർട്ട് കട്ട്സ് ഇല്ല. വിതച്ചതിൽ കൂടുതൽ കൊയ്യാൻ നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. വിജയത്തിന്റെ മറ്റൊരു ശക്തമായ രഹസ്യം ലോ ഓഫ് ഓവർ കോമ്പൻസേഷൻ ആണ്. ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായി നൽകുന്ന ശീലം വലിയ വിജയത്തിനുള്ള രഹസ്യങ്ങളിൽ ഒന്നാണ്. ഇതാണ് വലിയ ജീവിത വിജയങ്ങൾ നേടിയ വ്യക്തികളുടെ ജീവിതത്തിൽ പതിഞ്ഞിരിക്കുന്ന ഏറ്റവും ശക്തമായ ചര്യകളിൽ ഒന്ന്. സാധാരണ ഒരു വ്യക്തി എനിക്ക് എന്ത് കിട്ടും എന്ന് മാത്രം ചിന്തിക്കുമ്പോൾ വിജയികൾ കൂടുതൽ മൂല്യം എങ്ങനെ നൽകും എന്നാണ് ചിന്തിക്കുന്നത്. ഇവർ ഇവരുടെ ജോലിയിലായാലും സേവനത്തിലായാലും ബന്ധങ്ങളിലായാലും ഏത് മേഖലയിലായാലും തങ്ങളുടെ ഉത്തരവാദിത്തത്തിന് അതീതമായി പ്രവർത്തിക്കുന്നു. മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അവർ എപ്പോഴും കുറച്ചധികം നൽകും. ജോലിയിലാണെങ്കിൽ തനിക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷനേക്കാൾ അധികം വാല്യൂ കൊടുക്കുന്ന സേവനത്തിനുണ്ട് എന്ന് അവർ ഉറപ്പുവരുത്തും.
ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണമായ ആത്മാർത്ഥത ഉണ്ടായിരിക്കും. ഇവർക്ക് ലഭിക്കുന്നത് വെറും പ്രതിഫലമോ ശമ്പളമോ മാത്രമല്ല. അവർക്ക് ലഭിക്കുന്നത് സഹപ്രവർത്തകരുടെ ബഹുമാനം, ഉപഭോക്താക്കളുടെ വിശ്വാസം, ജീവിതത്തിൽ കൂടുതൽ അവസരങ്ങൾ, ചിലപ്പോൾ കരുതാത്ത വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളുമാണ്. നിങ്ങൾ ലഭിക്കുന്നതിനേക്കാൾ അധികം നൽകുമ്പോൾ ജീവിതം നിങ്ങളെ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം അനുഗ്രഹിക്കുന്നു എന്നാണ് ലോ ഓഫ് ഓവർ കോമ്പൻസേഷൻ നിയമം നമ്മളോട് പറയുന്നത്. നമ്മുടെ ബന്ധങ്ങൾ, ബിസിനസ്, ജോലി മേഖല ഏതു തന്നെയായാലും ഓരോ ദിവസവും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഇന്ന് എങ്ങനെ ഞാൻ എൻ്റെ സേവനത്തിന്റെ മൂല്യം കൂട്ടാം? എങ്ങനെ ഇന്ന് എനിക്ക് മറ്റൊരാളുടെ ജീവിതത്തിൽ കുറച്ചുകൂടി അധികം വെളിച്ചം നൽകാം? ഇവിടെയാണ് ലോ ഓഫ് ഓവർ കോമ്പൻസേഷന്റെ യഥാർത്ഥ ശക്തി. നമ്മൾ വിതയ്ക്കുന്ന വിത്തുകൾക്കൊപ്പം അതിനേക്കാൾ ധാരാളം വിളകളാണ് ജീവിതം നമുക്ക് തിരികെ നൽകുന്നത്. നമ്മളിൽ പലരും നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഫ്രീ ആയി കിട്ടുമോ എന്നാണ് ആദ്യം ചിന്തിക്കുന്നത്. സിനിമകൾ, പുസ്തകങ്ങൾ, കോഴ്സുകൾ സാധാരണയായി നമ്മൾ ആദ്യം അന്വേഷിക്കുന്നത് ഫ്രീ ഡൗൺലോഡ് ബട്ടണാണ്. പക്ഷേ ലോ ഓഫ് കോമ്പൻസേഷന്റെ നിയമം നമ്മളോട് പറയുന്നത് നിങ്ങൾ നൽകുന്ന മൂല്യത്തിനും ശ്രമത്തിനും സംഭാവനയ്ക്കും അനുസരിച്ചാണ് ജീവിതം നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത്. നിങ്ങൾ എല്ലായ്പ്പോഴും കിട്ടുന്നത് മാത്രമേ തേടുന്നുള്ളൂവെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങളും അവസരങ്ങളും ഒരിക്കലും വലുതായിരിക്കുകയില്ല. സിനിമാ ലോകം തന്നെ നോക്കൂ. ഒരു സംവിധായകൻ, എഴുത്തുകാരൻ, അഭിനേതാവ്, ടെക്നീഷ്യൻ എല്ലാവരും മാസങ്ങളോളം പ്രയത്നിച്ചാണ് ഒരു സിനിമ സൃഷ്ടിക്കുന്നത്. ആ ചിത്രം നമ്മൾ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവർ നൽകിയ മൂല്യത്തിന് തിരിച്ചുള്ള പ്രതിഫലം നിഷേധിക്കപ്പെടുകയാണ്. അത് ലോ ഓഫ് കോമ്പൻസേഷന്റെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ജീവിതത്തിലും അതുപോലെ നമ്മൾ നൽകാതെ എടുക്കുന്ന ഓരോ കാര്യവും ദീർഘകാലത്ത് നമ്മുടെ വളർച്ചയെ ചെറുതാക്കും. കാരണം കോമ്പൻസേഷന്റെ നിയമം പറയുന്നു, you can't get more than what you have given. അതിനാൽ നമ്മൾ സിനിമയ്ക്ക് ടിക്കറ്റ് വാങ്ങി കാണുമ്പോഴും ഒരു പുസ്തകം വാങ്ങി വായിക്കുമ്പോഴും ഒരു കോഴ്സിന് ഫീസ് അടച്ച് പഠിക്കുമ്പോഴും നമ്മൾ യൂണിവേഴ്സിനോട് പറയുകയാണ്, ഞാൻ മൂല്യത്തിന് മൂല്യം നൽകാൻ തയ്യാറാണ്. അപ്പോൾ യൂണിവേഴ്സ് നമ്മളോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്, നീ നൽകിയതിലും കൂടുതലായി ഞാൻ നിന്നെ അനുഗ്രഹിക്കും. സുഹൃത്തുക്കളെ, ജീവിതം ഒരു കണ്ണാടിയാണ്. നിങ്ങൾ നൽകുന്നതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. മനസ്സിൽ നല്ല ചിന്ത, പ്രവൃത്തിയിൽ ആത്മാർത്ഥത, മറ്റുള്ളവർക്ക് കൂടുതൽ നൽകാനുള്ള മനസ്സ്, ഇതെല്ലാം വിതച്ചു നോക്കൂ. ജീവിതം നിങ്ങളുടെ പക്ഷത്ത് മാറുന്നതിന്റെ അത്ഭുതം നിങ്ങൾക്ക് നേരിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ, എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ചാനൽ സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി.